അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ അധ്യായങ്ങളിലൊക്കെ ശുദ്ധീകരണവും മറ്റു അനുബന്ധ വിഷയങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമസ്കാരത്തെക്കുറിച്ച് നമുക്കറിയാം, അള്ളാഹുവിൻ്റെ അടുക്കൽ ആദ്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന കർമ്മങ്ങളിൽ ഏറ്റവും ഒന്നാമത്തേതാണ് നമസ്കാരം. അത് കൃത്യമാകണം എന്ന ബോധ്യം നമുക്കുണ്ട്. അത് ക്ലിയറായി സ്വീകരിക്കപ്പെടണം. റസൂലുള്ളാഹി പറഞ്ഞു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി. ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നതായിട്ടാണോ നിങ്ങൾ കണ്ടത്, നിങ്ങൾ അങ്ങനെ തന്നെ നമസ്കരിക്കണം. അതിൽ കൂട്ടാനോ കുറക്കാനോ നമുക്ക് അധികാരമില്ല. റസൂലുള്ളാഹിന്റെ നമസ്കാരം എങ്ങനെയാവണം, എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനുള്ളത്. മിന തക്ബീരി ഇല തസ്ലീം, തക്ബീർ മുതൽ തസ്ലീം വരെ എങ്ങനെയായിരുന്നു റസൂലുള്ളാഹിന്റെ നമസ്കാരം എന്ന് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സഹാബത്ത് നമുക്കത് അങ്ങനെ തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങളൊക്കെ അങ്ങനെ ഖുർആനും സുന്നത്തിന്റെ ആളുകളായി നടക്കാറുണ്ടല്ലോ, ഒരു 5 നേരത്തെ നിസ്കാരം നിങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതിയിൽ നമസ്കരിക്കാൻ പറ്റുമോ? ഷാഫി ഇമാമും ഹനഫി ഇമാമും ഹംബലി ഇമാമും മാലിക്കി ഇമാമും പഠിപ്പിച്ച രീതിയിലല്ലാണ്ട് നിങ്ങൾക്കൊന്ന് നിസ്കരിക്കാൻ പറ്റുമോ? എന്നിട്ടല്ലേ നിങ്ങൾ ഈ ഖുർആനും സുന്നത്തും പറയണമെന്ന്. അവരുടെ വിവരക്കേടാണ് ആ പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ നമസ്കാരം കൃത്യമായി ഹദീസുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് റസൂൽ പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടോ, അങ്ങനെ നമസ്കരിക്കണം എന്നുള്ളത്. അപ്പൊ അതൊരു തെറ്റിദ്ധാരണയാണ് എന്ന് ആമുഖമായി പറയുന്നു എന്ന് മാത്രം. നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ കർമ്മം, ഏതൊരു കർമ്മവും അള്ളാഹ് സ്വീകരിക്കപ്പെടേണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്. ഏതൊരു കർമ്മവും അള്ളാഹ് സ്വീകരിക്കപ്പെടുന്നതും അത് സ്വഹീഹാകുന്നതും നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഒരു മനുഷ്യന് എന്താണോ അവൻ കരുതിയത് അതാണ് അവൻ ലഭിക്കുക എന്ന് കൃത്യമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് നിയ്യത്ത്? നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മാ നവാ ബിൽ ഖൽബ്, ഹൃദയം കൊണ്ടുള്ള കരുത്താണ്. ഷാഫിഈ മദ്ഹബിലെ പോലും അറിയപ്പെട്ട പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞു, അന്നൽ ഖൽബ മൗളിഉൻ നിയ്യ, ഹൃദയമാണ് നിയ്യത്തിന്റെ സ്ഥാനം. ഇമാം ഖസ്തലാനിയുടെ പോലുള്ളവരുടെ വാക്കുകളിൽ കാണാം നമുക്കത്. ഇമാം ഇബ്നു റജബ് റഹിമഹുല്ല പറഞ്ഞതായിട്ട് കാണാം, മനസ്സിന്റെ പ്രവർത്തനമാണ് അഥവാ മനസ്സിന്റെ ഒരു തീരുമാനമാണ് നിയ്യത്ത്, അതല്ലാതെ അത് നാവിന്റെ പ്രവർത്തനമല്ല. ഇന്ന് ചില ആളുകളിൽ കണ്ടുവരുന്ന ഒരു പുത്തനാചാരമാണ് അത്തലഫുദ് ബിൻ നിയ്യ. നിയ്യത്ത് ഇങ്ങനെ ചൊല്ലിപ്പറയാ. അള്ളാന്റെ റസൂലോ സ്വഹാബത്തോ ഇങ്ങനത്തെ ഒരു ചര്യ പഠിപ്പിച്ചിട്ടില്ല. ഉസല്ലി ഫർളൽ ളുഹരി അർബഅ റകഅത്തി മുതവജ്ജിഹന ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല എന്ന് നാവ് കൊണ്ട് പറഞ്ഞിട്ട് തക്ബീർ ഇല്ല, റസൂലുള്ളാഹിയോ സ്വഹാബത്തോ പഠിപ്പിച്ചിട്ടില്ല. കാരണം ലിഅന്നൽ ഖൽബ മൗളിഉൻ ഹൃദയമാണ് നിയ്യത്തിന്റെ സ്ഥാനം. ആ കൽബിലാണ് നിയ്യത്തുണ്ടാവേണ്ടത്. അത് ഏത് നമസ്കാരമാണ്, അള്ളാഹ്ക്ക് വേണ്ടി നമസ്കരിക്കുന്ന ഏത് നമസ്കാരമാണ്, അതൊക്കെ മനസ്സിലാണ് ഉണ്ടാവേണ്ടത്. കാരണം ഹൃദയത്തിലാണ് അള്ളാന്റെ നോട്ടം, കൽബിലാണ് നിയ്യത്തുണ്ടാവേണ്ടത്. എത്രത്തോളം സമസ്തയുടെ പോലും പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നതിൽ കാണാം, കർമ്മങ്ങളെ മൂന്നായിട്ട് തിരിച്ചിട്ട് ഫിഅലി, ഖൗലി, ഖൽബി. അതിൽ കൽബിയിലാണ് നിയ്യത്ത് എണ്ണിയിട്ടുള്ളത്, ഖൗലിയിലല്ല. അപ്പോൾ ഹൃദയത്തിലാണ് നിയ്യത്തുണ്ടാവേണ്ടത്. നിയ്യത്ത് മനസ്സിൻ്റെ കരുത്താണ്, നാവ് കൊണ്ടുള്ള പറയലല്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിയ്യത്തില്ലാത്ത ചില ആൾക്കാരൊരു ആരോപണമാണ്, ഇവർക്ക് നിയ്യത്തില്ല എന്നാണ് നമ്മെക്കുറിച്ച് പറയാറുള്ളത്. സഹോദരങ്ങളെ, എന്തൊരു ആരോപണമാണത്! നിയ്യത്തില്ലാത്ത ഒരു അമലും അള്ളാഹ് സ്വീകരിക്കൂല. പക്ഷെ നിയ്യത്ത് അത് നാവ് കൊണ്ടിങ്ങനെ ചൊല്ലിപ്പറയലല്ല, അത് കൽബിലാണ് നിയ്യത്തുണ്ടാവേണ്ടത്. നാവ് കൊണ്ട് ചൊല്ലിപ്പറയൽ റസൂലുള്ളയോ സ്വഹാബത്തോ പഠിപ്പിക്കാത്തതാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. സൂക്ഷ്മത പുലർത്തുക. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം, നിയ്യത്ത് ഒന്നാമതായി ഉണ്ടാവണം. നിയ്യത്തില്ലാത്ത അമൽ സ്വീകരിക്കൂല. ആ നിയ്യത്ത് കൽബ് കൊണ്ടാണ് ഉണ്ടാവേണ്ടത്, അതല്ലാതെ നാവ് കൊണ്ടല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.